എല്ലാ മണ്ഡലങ്ങളിലും വലിയ ആൾക്കൂട്ടങ്ങൾക്കും കരിങ്കൊടി പ്രതിഷേധങ്ങൾക്കും കൊടിയ മർദ്ദനങ്ങൾക്കും ചെരുപ്പേറുകൾക്കും ഇടയിലൂടെ നവകേരള യാത്ര അതിന്റെ പകുതിയും പൂർത്തിയാക്കി മുന്നോട്ടേക്കാണ്. 8 ജില്ലകളും പിന്നിട്ട് ഹൈറേഞ്ചിലേക്ക് പ്രതാപത്തോടെ ആ യാത്ര എങ്ങനെ നീങ്ങുമ്പോഴും ഒരു ചോദ്യം മാത്രം ഉത്തരമില്ലാത്ത മരീചികയാണ്. അങ്ങനെ സമസ്ത മേഖലകളിലും വിലക്കയറ്റത്തിൽ, വൈദ്യുതി ചാർജ് വർധനവിൽ, വെള്ളക്കരത്തിൽ, നീതിയില്ലാ നികുതിയിൽ, ഇന്ധനവിലയിൽ മുടിഞ്ഞു കുത്തുപാളയെടുത്ത മനുഷ്യർക്കിടയിലൂടെ കോടികൾ മുടക്കിയുള്ള ഈ യാത്ര കൊണ്ട് നാടിനെന്താണ് ഗുണം എന്ന ചോദ്യം ഉത്തരമില്ലാതെ അന്തരീക്ഷത്തിൽ അങ്ങനെ തൂങ്ങിയാടലാണ്. ഇനി അത് പരാതി പരിഹാര യജ്ഞമെങ്കിൽ അതേ മണ്ഡലങ്ങളിൽ ഇതേ ഉദ്യോഗസ്ഥരുടെ ഒരു സഹായ കേന്ദ്രത്തിനപ്പുറം കോടിയൊന്നിനു മുകളിൽ മുടക്കിയ ഒരു ബ്രാൻഡ് ന്യൂ ബെൻസും അതിനു പിന്നാലെ വാലവാല മുഖ്യമന്ത്രിയുടെ കിയാ കാർണിവലും മന്ത്രിവാഹനങ്ങളും വകുപ്പ് വാഹനങ്ങളും പോലീസ് അകമ്പടിയുമുള്ള ഈ ധൂർത്ത കാവൽക്കേട് എന്തിനാണെന്ന് ചോദിച്ചാൽ പറയും ഭാവി കേരളത്തിന് ഭാസുര നിർദ്ദേശങ്ങൾ തേടാനാണ് യാത്ര. അപ്പവും കോഴിക്കറിയും താറാവും അപ്പാസും അടക്കം തീന്മേശയിൽ നിരത്തി നിർദ്ദേശങ്ങൾ കേൾക്കാൻ വിളിക്കുന്ന ഈ പൗരപ്രമുഖനാക്കാൻ ക്രൈറ്റീരിയ എന്ത് എന്ന് ചോദിച്ചാൽ ചീഫ് സെക്രട്ടറി പറയും ബബ്ബബ്ബ. വയനാട്ടെ യാത്രാ ദുരിതവും വനം വന്യജീവി സംഘർഷവും ഗതാഗത പ്രശ്നങ്ങളും അല്ലാതെ ഈ നവകേരളം എന്ന കോൾമയിർ കൊള്ളിക്കുന്ന മാസ് BGM പ്രമേയത്തോട് നീതി കാണിക്കുന്ന ഒരൊറ്റ നിർദ്ദേശം ഇക്കാലം അത്രയും നടത്തിയ യാത്രയിൽ കാട്ടിത്തരുമോ സർക്കാർ? ഇനി കേന്ദ്രം ഫണ്ട് നിഷേധിച്ച് ഉപദ്രവിക്കുന്ന ജനത്തെ ബോധിപ്പിക്കാനാണ് യാത്രയെങ്കിൽ ധനമന്ത്രിയോട് ആർക്കും മനസ്സിലാവാത്ത കടുകട്ടിക്കണക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ അണാ പൈസ കിട്ടാനുള്ളത് ജനത്തോട് പറയാൻ അടിച്ചിറക്കണം ഒരു ധവളപത്രം. അന്ന് അവസാനം ഐസക്കർക്ക് ധവളപത്രത്തിൽ മഹാപരാധം പോലെ പറഞ്ഞ 1,50,000 കോടിയുടെ പൊതുകടം പലയാവർത്തി പെറ്റുപെരുകി 7 വർഷങ്ങൾക്കിപ്പുറം 4 ലക്ഷം കോടിക്കടുത്താണെങ്കിൽ കടമെടുത്ത് മുടിഞ്ഞൊരു സംസ്ഥാനത്തിന് നേർക്കാഴ്ച പറയുന്ന ധവളപത്രം ഇറക്കിയാൽ PR-ന് മുറക്കിയ കാശത്രയും സ്വാഹ. പിന്നെ ആ നവകേരളത്തിൽ നടക്കുന്നത് കരിങ്കൊടിയടക്കം സകല പ്രതിഷേധങ്ങളെയും വിയോജിപ്പുകളെയും ആത്മഹത്യാ സ്ക്വാഡും ചാവേറും ചാവാലിയുമാക്കുന്ന സംഘടനാ തിണ്ണമെടുക്കിൽ ഒരു പാർട്ടിക്കാരനെ പോലും ആൾക്കൂട്ട മർദ്ദനത്തിൽ ഇടിച്ച് ചോര തുപ്പിക്കുന്ന ഇടതുവിരുദ്ധ പണിയാണ്. കാസർഗോഡും കണ്ണൂരും അരീക്കോടും അങ്കമാലിയിലും മറൈൻ ഡ്രൈവിലും കണ്ടു പ്രതിഷേധക്കാരെ പട്ടിയെപ്പോലെ വളഞ്ഞിട്ട് തല്ലുന്ന ഡിവൈഎഫ്ഐക്കാരന്റെ രക്ഷാപ്രവർത്തനവും പേശീബലവും. ആ വണ്ടിക്ക് നേരെ KSUക്കാരെറിഞ്ഞ പഴഞ്ചൻ ചെരുപ്പുകൾ കൊല്ലാൻ തൊടുത്തുവിട്ട 2 ബാലിസ്റ്റിക് മിസൈലുകളാണെന്ന് സമ്മതിക്കാം. പക്ഷേ അന്ന് കണ്ണൂരിൽ ഒരു മുഖ്യമന്ത്രിയുടെ നെറ്റിയും നെഞ്ചും എറിഞ്ഞു പൊളിച്ച കല്ലേറ് സമരം ഒരു അധമ സമരമാണെന്ന് മുൻകൂർ പ്രാബല്യത്തിൽ സമ്മതിക്കണം CPM. ഒന്നുമല്ലെങ്കിലും അടിയന്തരാവസ്ഥ കണ്ടവർ, ഇന്ദ്രനെയും ചന്ദ്രനെയും ഊരിപ്പിടിച്ച വാൾത്തലപ്പും കണ്ടവർ, അന്തരീക്ഷത്തിൽ പാറുന്ന കുറച്ച് കരിങ്കൊടികളും പറന്നു വരുന്ന 2 ചെരുപ്പും കണ്ട് നരഹത്യാ നീക്കമെന്നൊക്കെ വിലപിച്ചിങ്ങനെ പ്രാണഭയത്തിൽ പേടിക്കല്ലേ സഖാവേ.
ഈ മഹാരാജ്യത്ത് പല ദശാസന്ധികളിൽ അധികാര കൈമാറ്റത്തിന്റെ എപ്പിക് സെന്ററായ ബീഹാറിന്റെ നീക്കം ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് മേൽ പെയ്യുന്ന ആശയപരമായ അശനിപാതമാണ്. ആ OBC Mandal രാഷ്ട്രീയത്തിന് തുടർച്ചയുണ്ടായാലും ഇല്ലെങ്കിലും പ്രതിപക്ഷ നായാട്ടിൽ വിലക്കെടുക്കാൻ മെരുങ്ങാത്ത വാർത്തകളെ UAPA തൂക്കുമരത്തിൽ കഴിവേറ്റിയാലും വിദ്വേഷ രാഷ്ട്രീയം പരമാവധി പയറ്റിയാലും ഇന്ത്യൻ ജനാധിപത്യം ഒരു തീച്ചാമുണ്ടി തെയ്യം കണക്കെയോ നാഞ്ഞുറഞ്ഞാൽ ഈടിയല്ല, ഏത് പൊന്നുതമ്പുരാനിറങ്ങിയാലും ബ്രഹ്മന് തടുക്കാനാവില്ലെന്നതിന് ഈ രാജ്യത്തിന്റെ ജനായത്ത ചരിത്രമാണ് സാക്ഷ്യം. രാജ്യത്തൊരു ഭയത്തിന്റെ അന്തരീക്ഷ നിർമ്മിതിക്ക് നിൽക്കരുതെന്നും പകചീറ്റുന്ന പ്രതികാരവാഞ്ചയോടെ പ്രവർത്തിക്കരുതെന്നും രാജ്യത്തെ ഒരു പ്രീമിയർ അന്വേഷണ ഏജൻസിയുടെ നീതിപീഡനത്തിന് സാക്ഷാൽ സുപ്രീം കോടതിക്ക് പറയേണ്ടി വരുന്നത് ഒരു ഗതികേടാണ്. അതൊരു ജനാധിപത്യത്തിന് ആശങ്കയുടെ അങ്ങേ തലയാണ്. ED എന്ന ചുരുക്കപ്പേര് എൻഫോഴ്സ്മെന്റ് എന്നല്ല, BJPയുടെ ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റ് ആണെന്ന്, അതൊരു പ്രതികാര ദ്വയാക്ഷരിയാണെന്ന പ്രതിപക്ഷ വിമർശനത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതിപക്ഷ നേതാക്കളെ ഉന്നമിട്ട് പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ ഊടുപാട് പരിശോധനാ മഹാമഹങ്ങളാണ് ഏറ്റവും ഒടുവിലത്തെ അറസ്റ്റ്. ഡൽഹിയിൽ BJPയോട് നേർക്കുനേർ നിന്ന അരവിന്ദിന്റെ വലം കൈ സഞ്ജയ് സിംഗ്, അതിനു മുൻപ് മനീഷ് സിസോദിയ, അതിനു മുൻപ് സത്യേന്ദർ ജെയിൻ. പ്രതിപക്ഷ നേതാക്കൾക്ക് മാത്രം സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന EDയുടെ അന്വേഷണ പട്ടികയിൽ പിന്നെയുമുണ്ട് നേതാക്കൾ. അത് സോണിയാഗാന്ധിയിൽ തുടങ്ങി ജോഡോ യാത്രയിൽ കരുത്തനായ രാഹുൽ ഗാന്ധിയും അമിത്ഷായെ ജയിലിലടച്ച P ചിദംബരവും തൊട്ട് കർണാടകയിൽ സംഘരാഷ്ട്രീയത്തെ കാലുവാരിയടിച്ച DK ശിവകുമാറും BJPയോട് ഇടഞ്ഞ ഉദ്ധവ് താക്കറെയുടെ വലം കൈ സഞ്ജയ് റാവത്തും മോദിക്കെതിരെ കച്ചകെട്ടിയിറങ്ങിയ ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിതയും തൊട്ടിങ്ങ് കേരളത്തിൽ തോമസ് ഐസക് വരെയാണ് പ്രതികാര ദ്വയാക്ഷരിയുടെ പട്ടികയിൽ നിറയുന്ന പ്രതിപക്ഷ നാമങ്ങൾ. സഖാവ് C ഭാസ്കരനും CP അബൂബക്കറും സാക്ഷാൽ G സുധാകരനും അലങ്കരിച്ച പദവികളെ കോമഡി പീസാക്കിയാൽ നിങ്ങളുടെ ചരിത്രം നിങ്ങൾക്ക് മാപ്പ് തരില്ല. അതേ സുധാകരന്റെ സഹോദരൻ സഖാവ് ഭുവനന്റെ, അതേ പന്തളം കോളേജിൽ ഞങ്ങളുടെയൊക്കെ ചങ്കിലെ ചോര സഖാവ് രാജേഷിന്റെ ജീവരക്തത്തിൽ പടുത്ത പ്രസ്ഥാനമാണ്. ആ വിദ്യാർത്ഥി പ്രവാഹത്തിന്റെ പൂർവാപരങ്ങളിൽ വലിയ റോളുകളില്ലെങ്കിലും ഞാനടക്കം സാധാരണ പ്രവർത്തകരുടെ തൊണ്ടപൊട്ടി വിളിച്ച മുദ്രാവാക്യങ്ങളിൽ അടിത്തറ പാകിയ പ്രസ്ഥാനമാണ്. അത് തോന്നിയവാസം കാട്ടി താറ്റിയൊരു തമാശപ്പടമാക്കല്ലേ PM Arsho. പൊതുമധ്യത്തിൽ ഉടുമുണ്ടഴിഞ്ഞ് നേതൃനിര പരിഹാസ്യമാകുമ്പോൾ ആ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത സഖാവ് ദേവബാലൻ മുതൽ സഖാവ് അഭിമന്യു വരെയുള്ളവരുടെ ബലികുടീരങ്ങളെ അപഹസിക്കലാണ്. അത് പൊറുക്കാവതല്ല. ദായി അടുത്ത കാലം വരെ കോൺഗ്രസ് കൂടാരത്തിൽ തൃത്താലയിൽ പണ്ടൊരു സ്ഥാനാർത്ഥിയുടെ വിജയത്തിനു വേണ്ടി അഹോരാത്രം പണിയെടുത്ത് അധികാരം കണ്ട് വെള്ളമൂറി മറുകണ്ഠം ചാടിയെന്ന് ന്യായീകരണ ഖണ്ഡകാവ്യങ്ങൾ ചമയ്ക്കുന്ന വിദ്വാന്റെ അടക്കം അവസരവാദി കൂട്ടങ്ങളുടെ സൈബർ വാഴ്ത്തുപാട്ടുകളെ നമ്പല്ലേ. ബംഗാളാണ് മുൻപാടം. കൽപ്പാന്തകാലം പൊളിയില്ലെന്ന ഊറ്റത്തിൽ പൊങ്ങിയ കോട്ടകൾ അടിത്തറയിടിഞ്ഞ് അവസാനിച്ചപ്പോൾ ചോരവാർന്ന ചെങ്കൊടിയിൽ ചവിട്ടി മനസാക്ഷിക്കുത്തെന്ന് കേട്ടിട്ട് പോലുമില്ലാതെ TMCയിലേക്കും BJPയിലേക്കും ചേക്കേറിയ അവസരവാദി പരീക്ഷകളാണ് ഇക്കുർക്ക് മുൻഗാമികൾ. പറ്റിയ പിഴവുകൾ പരിശോധിക്കാൻ മെനക്കെടാതെ വലതുപക്ഷ ഗൂഢാലോചന എന്ന ക്ലീശയിൽ മാധ്യമങ്ങളുടെ നെഞ്ചത്തേക്കാണെങ്കിൽ ഓർക്കണം ബംഗാൾ. ആ വഴിയിൽ അഡ്രസ് ഇല്ലാതെ അടങ്ങി ഒടുങ്ങാതിരിക്കണമെങ്കിൽ ഒരു പൊടിക്കടക്കണം സാർ.
ഇനി വ്യാജ വാർത്തയെക്കുറിച്ചാണെങ്കിൽ ആന്തൂരിലെ സത്യം ഫോണിൽ തെളിയുന്നു എന്നൊരു വ്യാജം നാറുന്ന തലക്കെട്ട് പാർട്ടി മുഖപത്രത്തിൽ ഇപ്പോഴും കിടപ്പാണ്. മര്യാദകെട്ട ഈ അപവാദ പ്രചരണം തുടർന്നാൽ ഞാനും എന്റെ മക്കളും ആത്മഹത്യ ചെയ്യുമെന്ന സാജന്റെ ഭാര്യയുടെ രോദനം കാതോർത്താൽ ഇപ്പോഴും കേൾക്കാമെങ്കിൽ ആ തലക്കെട്ട് തിരുത്തിയിട്ടാവാം സാർ മാധ്യമങ്ങൾക്കുള്ള ധാർമ്മികതാ ക്ലാസ് എടുപ്പ്. ഭരണത്തിലെ നെറുകേടുകൾ ചൂണ്ടിക്കാട്ടിയാൽ മറുപടി IPC വകുപ്പുകളാണെങ്കിൽ, സൈബർ പിരാനക്കുളങ്ങളിലേക്ക് എറിയാനാണ് രാജശാസനയെങ്കിൽ പരമാവധി ഒരു മാഷാ അല്ലാ സ്റ്റിക്കർ ഒട്ടിച്ച ഇന്നോവ വീട്ടുപടിക്കൽ കറങ്ങുമെന്നാണെങ്കിലും ദാസ്യപ്പണിയെടുക്കാൻ സൗകര്യമില്ല. കിടപ്പാടമില്ലാതാകുമെന്ന് വേദനിച്ചവരുടെ മുഖത്തേക്ക് നോക്കി സാക്ഷാൽ മുഖ്യമന്ത്രി വിളിച്ചത് വികസന വിരുദ്ധ വിദ്രോഹ സഖ്യം, തീവ്രവാദിക്കൂട്ടം, തെക്കുവടക്ക് വിവരദോഷികൾ, വിമോചന സമരബാക്കികൾ, തരാതരം RSS Jamaat-e Islami ചാപ്പകൾ, PR കാപട്യങ്ങളുടെ സൈബർ വയറിളക്കമടക്കം എന്തൊക്കെ കണ്ടതാണെന്നേ കേരളം. ആദി പിടിച്ചവനെ ശത്രുപക്ഷത്ത് നിർത്തിയൊരു DPR അടിസ്ഥാനമാക്കി മനുഷ്യനെ അടിച്ചൊതുക്കി വിളിച്ച തെറിവാക്കുകൾക്ക് മാപ്പ് പറഞ്ഞിട്ട് മതി സഖാവേ കെ-റെയിൽ പാളത്തിൽ മുന്നോട്ടുള്ള പോക്ക്. ജനത്തെ അടിച്ചൊതുക്കി വികസനം കൊണ്ടുവരാമെന്നൊരു ബംഗാൾ മോഡൽ അഹങ്കാരത്തിൽ എടുത്തുകൂട്ടിയ കേസുകളിൽ സമൻസും കിട്ടി സമാധാനവും പോയി കോടതി കയറി ഇറങ്ങുന്ന കൂലിപ്പണിക്കാരുണ്ട്. ആ കേസുകൾ തിരുത്തിയിട്ടാകാം സാർ ശ്രീധരന്റെ പുതിയ റിപ്പോർട്ടിലെ ചർച്ച. കല്ലു പറിക്കുന്നവന്റെ പല്ല് പറിക്കുമെന്ന അധികാര വിരട്ടിനെ പുറങ്കാലിനടിച്ച സാധാരണക്കാരെ, നിങ്ങൾ ഈ നാടിന്റെ ഹൃദയപക്ഷത്തെ സമര പോരാളികളാണ്. അഭിവാദ്യങ്ങൾ. ആകാശത്തോ അടിവാരത്തോ അതിവേഗപാത എന്ന ആലോചനയിൽ ജനത്തോട് യുദ്ധം പ്രഖ്യാപിച്ച അടുപ്പിലടക്കമിട്ട മര്യാദകേടിന്റെ മഞ്ഞക്കല്ലുകളെ നിങ്ങൾക്ക് നേരട്ടെ കാക്കിക്കരുത്തിൽ ഇനിയൊരു മടക്കമില്ലാത്ത പരമനാശത്തിന്റെ ആത്മശാന്തി.